Hi friend, welcome back to my channel. ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ രണ്ട് ചെറിയ ബീറ്റ്റൂട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതതിനാവശ്യത്തിനുള്ള സവാളയും പച്ചമുളകും. ആദ്യം ഈ ബീറ്റ്റൂട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഈ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുവാണ്. ഈ ബീറ്റ്റൂട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ട് ഈ എണ്ണയിലൊന്ന് വേവിച്ചെടുക്കാമേ. എന്നിട്ട് പകുതി വേവാകുമ്പം കിഴങ്ങും സവാളയും എല്ലാം ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ബീറ്റ്റൂട്ടെല്ലാം പകുതി വെന്തിട്ടുണ്ട്. ഇനി ഈ കിഴങ്ങ് ചേർത്ത് കൊടുക്കാമേ. കിഴങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. സവാളയും പച്ചമുളകും ഇതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാമേ. ഇതിൽ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കിഴങ്ങ് എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. മെഴുക്ക് പുരട്ടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പം ഇത് മതിയേ. അപ്പം ഇത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. മെഴുക്ക് പുരട്ടി ഞാൻ ഈ ചെറിയ ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ് ഈ ബീറ്റ്റൂട്ടും കിഴങ്ങും കൂടെ മെഴുക്ക് പുരട്ടിയെ. വീഡിയോ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.